Hi hello, welcome back to our YouTube channel. അങ്ങനെ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇനിയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം, നടക്കുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡിഷ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്ന് ഉച്ചത്തേക്ക് ഫുഡിൽ എന്തായാലും കറി വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു മുട്ടത്തോരൻ അങ്ങോട്ട് തട്ടിവിടാം. അപ്പോൾ ഒരു വീഡിയോയും കൂടി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര പാടാണ് ഈ വീഡിയോ എടുക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ ഈ കുക്കിംഗ് പരിപാടികളൊക്കെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ മുട്ടത്തോരന് വേണ്ടിയിട്ട് ഇന്നതേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് കടുക് പൊട്ടിച്ച്. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിലൊക്കെ യൂസ് ചെയ്യുക, പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്തില്ല. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയ റെസിപ്പിയാണ്. പക്ഷേ വീഡിയോ കാണുമ്പോൾ കുറേ ചെയ്യാനുണ്ടല്ലോ എന്നൊക്കെ തോന്നും, പക്ഷേ അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. നമ്മുടെ സവാള വഴണ്ടി വരുന്ന സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എത്രത്തോളം നന്നായിട്ട് വാടി വരുന്നു അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുന്നതാണല്ലോ. പിന്നെ ഉള്ളി നമ്മൾ അരിയുന്ന ഷേപ്പ് അനുസരിച്ച് രുചിക്ക് വ്യത്യാസം ഉണ്ടാവും എന്നാണല്ലോ. എനിക്ക് പൊതുവേ എന്തുണ്ടാക്കുകയാണെങ്കിലും നൈസായിട്ട് അരിയാനായിട്ട് ഇഷ്ടം. പക്ഷേ അത്ര നൈസായിട്ട് അരിയാറൊന്നും ഇല്ല, എന്നാലും അതാണ് എനിക്കിഷ്ടം. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണിട്ട് വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കണം. മാക്സിമം എത്രത്തോളം ബ്രൗൺ കളറാവോ അത്രത്തോളം വഴറ്റിയെടുക്കാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. പക്ഷേ ഇപ്പം ഞാൻ അത്രയ്ക്കും വഴറ്റിയെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ചോറിന് വേണ്ടി തട്ടിക്കൂട്ടുന്ന കറിയാണല്ലോ, അതുകൊണ്ട് അത്ര വഴറ്റണ്ട. പക്ഷേ അത്രയും വഴറ്റുന്ന അത്രത്തോളം ടേസ്റ്റ് കൂടുന്നതാണല്ലോ. അത് നല്ല വെളിച്ചെണ്ണ നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാൽ നന്നായിട്ട് ടേസ്റ്റും. പിന്നെ ഇത് തട്ടിമുട്ടി പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രപാടിൽ അങ്ങോട്ട് ഉണ്ടാക്കുന്നത് അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉള്ളി അത്യാവശ്യം വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി എടുത്തിട്ട്, എനിക്കെന്ന് വെച്ചാൽ എന്തുണ്ടാക്കണം തക്കാളി മസ്റ്റാണ്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ തക്കാളി ഇടാതെ, അതുപോലെ എന്താ പറയുക പരിപ്പ് കറി, അങ്ങനെ ഒരുപാട് കറികൾ. പക്ഷേ എനിക്ക് എല്ലാത്തിനും തക്കാളി നിർബന്ധമാണ്. ഈ മീൻ കറിയിലൊക്കെ ഉണ്ടാവുമല്ലോ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ചേർക്കുക, അങ്ങനെയാണല്ലോ എല്ലാവരും കുടംപുളിയും വാളംപുളിയൊക്കെ ചേർക്കും തക്കാളി ഒഴിവാക്കിയിട്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, എനിക്ക് തക്കാളി ഉണ്ടെങ്കിലേ കറി കറിയാവുള്ളൂ എന്നുള്ളൊരു മൈൻഡാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഉള്ളി വഴറ്റിന് ശേഷം തക്കാളി ഇട്ട് തക്കാളി നന്നായിട്ട് വഴറ്റിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതാണ് ഇതിലെ മെയിൻ പ്രോസസ്സ്. ഇത്ര ആയാൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുത്തിട്ട് അതിൽ ഇത്തിരി തക്കാളിയും അതുപോലെ കറിവേപ്പിലും ഒരു കുഞ്ഞി പച്ചമുളക് ഇടുന്നത് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടാൻ സഹായിക്കും കേട്ടോ. പിന്നെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മുടെ മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പറയുമ്പോൾ കുറേ ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ, മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 മുട്ടയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഉണ്ടാക്കി വെച്ച തക്കാളി ഉള്ളിയുടെ കൂട്ടുണ്ടല്ലോ സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് നമ്മുടെ പാനിൻ്റെ സെൻറ്ററിൽ തന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. 2 മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. നമ്മുടെ സ്റ്റൗവിലെ ചെറിയ ഫ്ലെയിം വെച്ചിട്ടായിരിക്കണം ഈ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോഴേ ആ ചെറിയ ചൂട് തട്ടിയിട്ട് മുട്ട ചെറുതായിട്ടൊരു വേവ് വരും. എന്നിട്ട് വേണം നമ്മുടെ ഉണ്ടാക്കി വെച്ച ഈ കൂട്ടുണ്ടല്ലോ അത് കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും ആ ഫ്ലേവർ കിട്ടുള്ളൂ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ കുരുമുളക് പൊടി. അപ്പോൾ അവിടുത്തെ വീട്ടിൽ തന്നെ ഉണക്കി വെച്ച കുരുമുളകാണ്. അതെടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മുട്ടേന്റെ എന്ത് വിഭവം ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെ കറി അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ ടൈപ്പിനോ എങ്ങനെയാണെങ്കിലും അതിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.